അഞ്ജലിയുടെ ചേട്ടനല്ലേ? ആനന്ദ് ഓഫീസിൽ നിന്നും ഇറങ്ങി ബൈക്കിനരികിലേക്ക് പോവുകയാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ള ആ പയ്യൻ അവനരികിലേക്ക് ചെന്നു. അതേലോ, ആരാ? മനസ്സിലായില്ല. ചേട്ടാ, ഞാൻ സുബിൻ. അഞ്ജലിയും ഞാനും ഒന്നിച്ച് കോളേജിൽ പഠിച്ചതാ. അവൻ പരിചയപ്പെടുത്തിയതോടെ പതിയെ മുഖാമുഖം തിരിഞ്ഞു ആനന്ദ്. ആണോ? എനിക്ക് അവളുടെ ഫ്രണ്ട്സിനെ ഒന്നും വലിയ പരിചയമില്ല. സുബിനിപ്പോ എന്ത് ചെയ്യുന്നു? ഞാനൊരു കാർ ഷോറൂമിൽ സൂപ്പർവൈസറാണ് ചേട്ടാ. സുബിന്റെ മറുപടി കേട്ടുകൊണ്ട് തന്നെ പതിയെ കയ്യിലിരുന്ന ബാഗ് ബൈക്കിലേക്ക് വെച്ചു ആനന്ദ്. ആട്ടെ, എന്താ ഇപ്പോ ഇവിടെ? അഞ്ജലിയുടെ വിവാഹം നിശ്ചയിച്ചതൊക്കെ അറിഞ്ഞു കാണുമല്ലോ. അടുത്ത മാസമാണ്, അവിടെ കണ്ടേക്കണം കേട്ടോ. ആ മറുപടി കേൾക്കെ സുബിന്റെ മുഖമൊന്ന് വാടി. അത് ആനന്ദും ശ്രദ്ധിക്കാതിരുന്നില്ല. ചേട്ടാ, എനിക്കൊരു പ്രധാന കാര്യം ചേട്ടനോട് പറയാനുണ്ട്. അത് പറയാനും കൂടിയാണ് ഞാനിവിടെ കാത്തു നിന്നത്. അവൻ തന്നെ കാണാനായി കാത്തു നിന്നതാണെന്ന് മനസ്സിലാക്കവേ ആനന്ദിന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ സുബിനെന്താ കാര്യം? തെല്ലൊരാകാംക്ഷയിൽ അവൻ ചോദിക്കവേ പതിയെ തന്റെ ഫോൺ കയ്യിലേക്കെടുത്തു സുബിൻ. ശേഷം ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ ആനന്ദിനെ കാണിച്ചു. അഞ്ജലിക്കൊപ്പം അവൻ ചേർന്ന് നിന്നുള്ള ഒരു സെൽഫിയായിരുന്നു അത്. ആ ഫോട്ടോ കണ്ടതോടെ ആനന്ദ് ഒന്ന് നടുങ്ങി. മാത്രമല്ല, സുബിന്റെ വരവിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരു ചെറിയ ധാരണയും കിട്ടി അവന്. ചേട്ടൻ ഇത് കണ്ടോ? അഞ്ജലിയും ഞാനും കോളേജ് തൊട്ടേ ഇഷ്ടത്തിലാണ്. എനിക്കൊരു നല്ല ജോലിയൊക്കെ ആയ ശേഷം നിങ്ങളുടെ വീട്ടിലെത്തി പെണ്ണ് ചോദിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു ഞാൻ. അതിനിടയ്ക്കാണ് ഇപ്പൊ പെട്ടെന്നൊരു സർക്കാർ ജീവനക്കാരൻ്റെ വിവാഹാലോചനയും വന്നതും അവളുടെ അഭിപ്രായം നേരെ ഒന്ന് തിരക്കാൻ പോലും നിൽക്കാതെ ധൃതി പിടിച്ച് നിങ്ങളത് ഉറപ്പിച്ചതും. സുബിൻ പറഞ്ഞു നിർത്തുമ്പോൾ നടുക്കത്തിൽ തന്നെ നിന്നു ആനന്ദ്. അവളോട് അഭിപ്രായം ചോദിച്ചതാണല്ലോ, എതിരായി ഒന്നും പറഞ്ഞില്ല അവൾ. പറയില്ല ചേട്ടാ, അവൾ അങ്ങനെയാണ്. നിങ്ങൾ വീട്ടുകാരെന്നാൽ അവൾക്ക് ജീവനാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്നതൊന്നും അഞ്ജലി ചെയ്യില്ല. നിങ്ങൾ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടു കൊണ്ടുവന്ന ബന്ധമായതുകൊണ്ട് തന്നെ നിങ്ങളെ വിഷമിക്കാതിരിക്കുവാൻ സ്വന്തം ഇഷ്ടവും സന്തോഷവും ബലി നൽകാൻ തുനിഞ്ഞിരിക്കുകയാണ് അവൾ. സുബിൻ പറഞ്ഞു നിർത്തുമ്പോൾ ആകെ അസ്വസ്ഥനായി ആനന്ദ്. പാവം, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അഞ്ജലി ഇപ്പോൾ. ഇന്നലെ അവസാനമായി ബൈ പറയാൻ ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നു. അവളുടെ ആ മാനസികാവസ്ഥ നേരിട്ട് കണ്ടപ്പോൾ അവൾ നഷ്ടപ്പെടുമെന്ന വിഷമത്തിനുപരി അവളെന്തേലും കടുങ്കൈ ചെയ്യുമോ എന്ന പേടി കൂടി തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോ ചേട്ടന് മുന്നിലേക്ക് വന്നത്. അത്രയും കൂടി കേൾക്കെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി ആനന്ദ്. തന്നോടെല്ലാം ഷെയർ ചെയ്തിരുന്ന അവൾ എന്തുകൊണ്ട് ഇത് മറച്ചുവെച്ചു? ആ ഒരു ചിന്ത അവനെ വലച്ചു. സുബിൻ, നീ ഈ പറയുന്നത് കേട്ടിട്ട് എനിക്ക് വിശ്വാസം വരുന്നില്ല. അഞ്ജലി അവൾ ഇങ്ങനൊരു ബന്ധത്തിൽ പോകുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവൾ ഇതുവരെ ഞങ്ങളോട് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല അവൾ പുറമെ ഹാപ്പിയാണ്. വിവാഹ തീയതി ഇങ്ങ് അടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? താൻ പറഞ്ഞതിൽ ആനന്ദിന് വിശ്വാസക്കുറവുണ്ട് എന്ന് ആ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കി സുബിൻ. അതോടെ അവൻ പതിയെ അഞ്ജലിയുമായുള്ള തൻ്റെ അവസാനത്തെ വാട്സപ്പ് ചാറ്റ് അവനെ എടുത്തു കാട്ടി. ചേട്ടന് ഞാൻ പറയുന്നതിൽ സംശയമുണ്ടാകാം, പക്ഷെ സ്വന്തം പെങ്ങളുടെ വോയിസ് കേട്ടാൽ തിരിച്ചറിയാൻ പറ്റില്ലേ? ദേ, ഇന്നലെ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നതിന് തൊട്ടു മുന്നേ അവസാനമായി അവൾ എനിക്കയച്ച ഒരു വോയിസ് മെസ്സേജാണ്. ചേട്ടൻ ഇതൊന്ന് കേൾക്കണം. അത്രയും പറഞ്ഞ് ഒരു വോയിസ് മെസ്സേജ് പ്ലേ ചെയ്തു അവൻ. സുബിൻ, എന്ത് ചെയ്യണമെന്നറിയില്ല എനിക്ക്. പക്ഷേ എൻ്റെ വീട്ടുകാരെ എതിർക്കാൻ കഴിയില്ല. ഞാൻ കാരണം അവരുടെ സന്തോഷം ഇല്ലാതെയാകുന്നത് ഒരിക്കലും എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. നമുക്കൊന്നിക്കാൻ യോഗമില്ല. മറക്കണം നീ. നീ ഇല്ലാതെ ഒരു ജീവിതം അതെന്നെക്കൊണ്ട് പറ്റുമോ എന്നറിയില്ല. എങ്കിലും എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിനു വേണ്ടി അവർ കണ്ടെത്തിയ ആളുടെ ഭാര്യ എന്ന റോൾ ഇനി ഞാൻ ജീവിച്ചു തീർക്കും. അത് കേട്ടു തീരവേ ആനന്ദ് ഉറപ്പിച്ചു, ഇത് അഞ്ജലി തന്നെ. ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായിട്ട് എന്തിനാ മോളെ നീ എന്നോട് പറയാതിരുന്നത്? ഒരു നിമിഷം ഉള്ളിൽ ഒരു നീറ്റൽ തോന്നി അവന്. സുബിൻ, കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കുന്നു ഞാൻ. അവളുമായി ഒന്ന് സംസാരിക്കട്ടെ. എൻ്റെ പെങ്ങളെനിക്ക് ജീവനാണ്. അവൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ എന്ത് വില കൊടുത്തും ഞാനത് നടത്തി കൊടുക്കും. ആ വാക്കുകൾ കേൾക്കെ സുബിനും വല്ലാത്ത ആശ്വാസം തോന്നി. Thanks ചേട്ടാ. ചേട്ടൻ അവളുമായി സംസാരിക്ക്. ഞാനൊരു കാശുകാരനൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത ഒരു ജോലിയുണ്ട്. എനിക്ക് തന്നാൽ പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ. ആ മറുപടി കേട്ട് പുഞ്ചിരിയോടെ അവൻ്റെ ചുമലിലൊന്ന് തട്ടി തൻ്റെ ബൈക്കിലേക്ക് കയറി ആനന്ദ്. അവൻ്റെ കണ്ണിൽ നിന്നും മറയുന്നത് പ്രതീക്ഷയോടെ നോക്കി നിന്നു സുബിനും. വീട്ടിലേക്കുള്ള യാത്രയിൽ ആനന്ദിന്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. വിവാഹ തീയതി അടുത്തതുകൊണ്ട് തന്നെ ഇനി ഒഴിവാക്കുക എന്നത് വളരെ പ്രയാസമാണ്. പക്ഷെ അഞ്ജലിയുടെ ഉള്ളു കണ്ടില്ലെന്ന് നടിച്ച് ജീവിതകാലം മുഴുവൻ അവളെ ഒരു വിഷമത്തിലേക്ക് തള്ളിവിടാനും കഴിയില്ല. വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ പന്തൽ പണി കോൺട്രാക്ട് ചെയ്യുന്ന ആളുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്നു അച്ഛൻ. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നേരെ വീടിനുള്ളിലേക്ക് കയറി ആനന്ദ്. അമ്മേ, അഞ്ജലി എവിടെ? അടുക്കളയിൽ ജോലിയിൽ മുഴുകി നിന്ന അമ്മയുടെ അരികിലേക്കാണ് അവൻ ആദ്യം പോയത്. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ദേ മുറിയിലേക്ക് പോയി. അമ്മ പറഞ്ഞത് കേട്ടപാടെ നേരെ അഞ്ജലിയുടെ മുറിയിലേക്ക് നടന്നു അവൻ. അകത്തേക്ക് കയറുമ്പോൾ ബെഡിൽ ഫോണുമായി കിടക്കുകയായിരുന്നു അഞ്ജലി. അവളുടെ മിഴികളിൽ നനവ് പടരുന്നത് പെട്ടെന്ന് തന്നെ ശ്രദ്ധിച്ചു ആനന്ദ്. ആ, ഏട്ടൻ വന്നോ? കണ്ടപാടെ അഞ്ജലി ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് മിഴികൾ തുടച്ചു പുഞ്ചിരിച്ചു. എന്താ പതിവില്ലാതെ വന്ന പാടെ എൻ്റെ അടുത്തേക്ക്? സിനിമയിലൊക്കെ കാണുന്നത് പോലെ അനിയത്തിക്ക് വെഡ്ഡിംഗ് ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഗിഫ്റ്റുമായിട്ട് വന്നതാണോ? ആ ചോദ്യം കേൾക്കെ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിയെ അവൾക്കൊപ്പം ബെഡിലേക്ക് ചെന്നിരുന്നു ആനന്ദ്.
മോൾ എത്ര ദിവസം ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷം അഭിനയിക്കും? എത്രയൊക്കെ ശ്രമിച്ചാലും ഇതുപോലെ ഇതുപോലെ ഇടയ്ക്കേലും മിഴികളൊക്കെ തുളുമ്പിപ്പോകില്ലേ? ആ മറുപടി കേൾക്കെ ആനന്ദിന്റെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കിയിരുന്നു പോയി അഞ്ജലി. എന്താ ഏട്ടാ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? സംശയത്തോടെ അവൾ ചോദിക്കുമ്പോൾ പതിയെ തന്റെ വലതുകൈ കൊണ്ട് അവളുടെ നനഞ്ഞ മിഴികൾ തുടച്ചു ആനന്ദ്. ആരും കാണാതെ മോളിങ്ങനെ എത്ര നാൾ കരയൂ ഇനി? ഒക്കെയും ഞാൻ അറിഞ്ഞു. നിന്റെ മനസ്സിൽ ഇങ്ങനെയൊരാഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ അതാദ്യമേ എന്നോട് പറഞ്ഞുകൂടായിരുന്നു. നിന്റെ കണ്ണ് നനയിച്ചുകൊണ്ട് ഒരു കാര്യത്തിനും ഈ ഏട്ടൻ കൂട്ടു നിൽക്കില്ല. ഏട്ടനുണ്ട് നിങ്ങൾക്കൊപ്പം. വാത്സല്യത്തോടെ അഞ്ജലിയെ തന്റെ മാറോട് ചേർത്തു ആനന്ദ്. നടുക്കത്തോടെ തന്നെ ഒക്കെയും കേട്ട് ആനന്ദിന്റെ മുഖത്തേക്ക് വീണ്ടും നോക്കിയവൾ. അപ്പോഴേക്കും അമ്മ അവിടേക്ക് എത്തിയിരുന്നു. ആഹാ, അടുക്കളയിൽ ഒരു ജോലിയും പാതി വഴിക്കിട്ട് ഇവിടെ വന്ന് ചേട്ടനെ കെട്ടിപ്പിടിച്ച് കളിക്കുവാണോ? നീ മര്യാദയ്ക്ക് വന്ന് ആ ബാക്കി ഉള്ളി കൂടി അരിഞ്ഞു വെക്ക് പെണ്ണെ. രാത്രിയിലത്തെ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാനുള്ളതാ, സമയം പോണ്. വന്ന പാടെയുള്ള അമ്മയുടെ ശകാരം കേട്ട് ചാടി എഴുന്നേറ്റ് പോയി ആനന്ദ്. ഞാൻ ദേ വരുന്നു അമ്മേ, ഉള്ളി അരിഞ്ഞിട്ട് കണ്ണ് നീറിയിട്ട് വയ്യ, അതാ മുറിയിലേക്ക് വന്നേ. അപ്പോ ദേ ചേട്ടൻ വന്നിട്ട് എന്തോ പറഞ്ഞു, അത് കേട്ടിരുന്നപ്പോ ലേറ്റായതാ. ദേ വരുന്നു അമ്മ ചെല്ല്. മറുപടി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു ടവൽ കൊണ്ട് വീണ്ടും മുഖമൊന്ന് തുടച്ചു അഞ്ജലി. എന്നാൽ അവൾ പറഞ്ഞത് കേട്ട് വാ പൊളിച്ചു നിന്നു ആനന്ദ്. ഉള്ളി അരിയുമായിരുന്നു, അപ്പൊ കരഞ്ഞതല്ലേ? ആത്മഗതത്തോടെ അവൻ അഞ്ജലിയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ വീണ്ടും അടുക്കളയിലേക്ക് പോകവേ ആനന്ദിന് നേരെ ചെന്നു അഞ്ജലി. ഏട്ടാ, എന്തു പറ്റിയേട്ടന്? പതിവില്ലാതെ മുറിയിലേക്ക് കയറി വന്നപ്പോഴേ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്താണേലും എന്നോട് പറയ്. അവളുടെ ആ വാക്കുകൾ കൂടി കേൾക്കേ ആകെ കിളി പോയ അവസ്ഥയിലായി ആനന്ദ്. ഏ, എനിക്ക് പ്രശ്നോ? ഇതിപ്പോ എല്ലാം കൊണ്ടും തിരിഞ്ഞോ? നിനക്കൊരു പ്രശ്നവും ഇല്ലേ? അവന്റെ ചോദ്യം കേൾക്കെ അഞ്ജലിയും വാ പൊളിച്ചു. ഏ, എനിക്കെന്ത് പ്രശ്നം? ഞാനിവിടെ ചുമ്മാ കിടക്കുമല്ലായിരുന്നോ? ഏട്ടനല്ലേ വന്നിട്ട് എന്തോ ജീവിതകാലം മുഴുവൻ കരയുന്ന കാര്യമൊക്കെ പറഞ്ഞേ, അതെന്താ സംഭവം? വീണ്ടും ഞെട്ടി ആനന്ദ്. എടീ, നിനക്കൊരു സുബിനെ അറിയോ നിന്റെ കൂടെ പഠിച്ച? ആ ഒറ്റ ചോദ്യം കേട്ടതോടെ കാര്യമെന്താണെന്ന് മനസ്സിലായി അവൾക്ക്. അതോടെ വീണ്ടും ചെന്ന് ബെഡിലേക്കിരുന്നു. അപ്പോ അതാണ് കാര്യം. അവൻ ചേട്ടനെ വന്ന് കണ്ടോ? വട്ടൻ, ഇന്നലെ ഒഴിവാക്കി വിട്ടതാണല്ലോ ഞാൻ. പിന്നങ്ങോട്ട് ഞെട്ടാൻ മാത്രമേ ആനന്ദിന് നേരമുണ്ടായുള്ളൂ. ഒഴിവാക്കി വിട്ടെന്നോ? എന്താ നീ ഉദ്ദേശിക്കുന്നേ? അവൻ സംശയത്തോടെ അഞ്ജലിക്കരികിലായിരുന്നു. എന്റെ പൊന്ന് ചേട്ടാ, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഓരോ നേരം പോക്ക് പ്രണയമൊക്കെ ഉണ്ടാകില്ലേ? ഇതും അത്രേ ഉള്ളൂ, ചുമ്മാ ഒരു ടൈം പാസ്. കല്യാണമായപ്പോ ഞാൻ നൈസിന് ബ്രേക്കപ്പ് പറഞ്ഞതാ. പക്ഷെ അവൻ പോണില്ല. പിന്നെ ഒരുവിധം കുറച്ച് സെന്റിയൊക്കെ പറഞ്ഞ് ഒഴിവാക്കി. പക്ഷെ വീണ്ടും ചേട്ടൻ്റെ അടുത്ത് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മറുപടിയൊന്നും പറഞ്ഞില്ല ആനന്ദ്. പ്രതിമ കണക്കെ ഇരുന്നു പോയി അവൻ. ദൈവമേ, പ്രേമമൊക്കെ ഇത്ര സിമ്പിളായിരുന്നു. അതായിരുന്നു അപ്പോൾ അവന്റെ മനസ്സിലെ ചിന്ത.
അവൻ എന്നെ ഒരു ഫോട്ടോ കാണിച്ചു, നിങ്ങൾ ഒന്നിച്ചുള്ള ഒരു സെൽഫി, ചേ ചേർന്ന് നിന്നിട്ടൊക്കെ. ഉള്ളിൽ തോന്നിയ സംശയം പൂർണ്ണമായും അവളുടെ മുഖത്ത് നോക്കി ചോദിക്കുവാനുള്ള ധൈര്യം ഇല്ലായിരുന്നു ആനന്ദിന്. പക്ഷേ ഉദ്ദേശിച്ച മറുപടി അഞ്ജലിയിൽ നിന്നും കിട്ടി. എൻ്റെ ചേട്ടാ, ഈ കാലത്ത് ഒന്നിച്ചൊരു സെൽഫിയൊക്കെ അത്ര വലിയ സീനാണോ? എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസുണ്ട് ഫ്രണ്ട്സായിട്ടെടുത്തത്. പിന്നെ ഫോട്ടോ കാണിക്കുകയല്ലാതെ ഞാൻ അവൻ്റെ ഒപ്പം കിടന്നിട്ടുണ്ടെന്നെങ്ങാണം പറഞ്ഞോ ചേട്ടനോട്? സംശയത്തോടെ അഞ്ജലി നോക്കുമ്പോൾ ഇല്ല എന്ന് തലയാട്ടി ആനന്ദ്. പക്ഷേ ഒരു മറുചോദ്യം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും ചോദിക്കാതെ തന്നെ കിട്ടി. ചേട്ടൻ പേടിക്കണ്ട, അതിനൊന്നും ഞാൻ പോകില്ല. ദേഹത്ത് തൊട്ടുള്ള ടൈം പാസിനൊന്നും നിൽക്കില്ല ഞാൻ. ഹോ, ആശ്വാസമായി അറിയാതെ മനസ്സിൽ പറഞ്ഞു പോയി ആനന്ദ്. അപ്പോഴാണ് അമ്മ വന്നു പോയത് വീണ്ടും ഓർത്തത് അഞ്ജലി. അതോടെ വെപ്രാളത്തിൽ ചാടി എഴുന്നേറ്റു അവൾ. അയ്യോ, ഇനിയും ലേറ്റായാൽ അമ്മ എന്നെ കൊല്ലും. ഇക്കാര്യം ഓർത്ത് ചേട്ടൻ ടെൻഷനാകണ്ട, ഇതൊക്കെ സിമ്പിളാണ്. അവനെ ഞാൻ ഒതുക്കിക്കോളാം, പിന്നെ ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് അഞ്ജലി ഓടി അടുക്കളയിലേക്ക് പോയി. ഒക്കെയും കേട്ട് വിളറി വെളുത്തങ്ങനെ ഇരുന്നു ആനന്ദ് അല്പനേരം. ദൈവമേ, ഇതെന്തോന്ന് ജീവി, ഇവളോടൊപ്പം ജീവിക്കാൻ പോണോന്റെ വിധി. ആ പാവം സുബിൻ. ഇനി ഇവള് തേച്ചെന്നും പറഞ്ഞിട്ട് അവനെന്തേലും കടുങ്കൈ ചെയ്യോ? പെങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഓർത്ത് വേവലാതിപ്പെട്ടെത്തിയ ആനന്ദ് ഒടുവിൽ സുബിന്റെ കാര്യമോർത്ത് ടെൻഷൻ അടിച്ചാണ് തന്റെ മുറിയിലേക്ക് പോയത്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.